sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സിദ്ധാർത്ഥൻ സാറ് വന്ന് ദേവികയെ കൂട്ടിക്കൊണ്ട് പോകാനൊരുങ്ങുമ്പം ദേവിക ആദ്യം ചെല്ലുന്നില്ല, ഇലക്ഷന് മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനം തറപ്പിച്ചെടുക്കുമ്പോൾ സിദ്ധാർത്ഥൻ സാറും വീട്ടുകാരും അരുന്ധതി മേഡവും എല്ലാവരും പറഞ്ഞ് ഉപദേശിച്ചതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ ദേവിക ഇലക്ഷന് മത്സരിക്കാൻ ആത്മാർത്ഥമായിട്ട് തീരുമാനിക്കുകയും സിദ്ധാർത്ഥൻ സാറിനോടൊപ്പം നാമനിർദ്ദേശ പത്രിക കൊടുക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടിവിയിൽ ന്യൂസിൽ കാണുന്നുണ്ട് പ്രഭാവതിയും രജനിയും ഗിരീഷും നന്ദനും എല്ലാവരും. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ VDF സ്ഥാനാർത്ഥി ദേവിക nandan കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആ ന്യൂസ് കണ്ട വിഷമവും ടെൻഷനും ഒക്കെ ആകുന്നുണ്ട് പ്രഭാവതിക്ക്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, താൻ പറഞ്ഞ വാക്കിന് അപ്പുറമായിട്ട് ദേവിക ഒരു തീരുമാനം എടുക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചേയില്ല. അപ്പോഴാണ് ദേവിക നാമനിർദ്ദേശ പത്രിക കൊടുത്തു എന്നുള്ള ന്യൂസും കൂടി കാണുന്നത്. പ്രഭാവതി രജനിയോടും ഗിരീഷിനോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവൾ ഉറപ്പായിട്ടും നമ്മുടെ വാക്ക് വില കൽപ്പിക്കത്തില്ലെന്ന്. അവളും സിദ്ധുവിനെ പോലെ ഒരു പാർട്ടിക്കാരിയായിട്ട് മാറി. അതൊക്കെ കേട്ടിട്ട് nandan ആകെ ദേഷ്യം വരുന്നുണ്ട്. അമ്മയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി nandan ആ ഋഷിയുമായിട്ടുള്ള ഇഷ്യൂസും അപ്പം അമ്മയെ ധിക്കരിച്ചൊരു തീരുമാനം എടുത്തു എന്നുള്ളൊരു ദേഷ്യമൊക്കെ വന്നിട്ട് അപ്പോഴും തന്നെ അവിടുന്ന് റെഡിയായിട്ട് ദേവികയുടെ വീട്ടിലേക്ക് പോകുന്നു. nandan ഇതുപോലെ ദേഷ്യത്തിൽ പോകുന്നത് കണ്ടിട്ട് ഗിരീഷിനും രജനിക്കും കാര്യം മനസ്സിലാകുന്നു, ഇവൻ എങ്ങോട്ടേക്കാണ് ഈ വെപ്രാളം പിടിച്ച് പോകുന്നതെന്ന്. അപ്പം ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, നന്ദ ഈ സമയത്ത് ചുമ്മാ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വഴക്കും ബഹളാന്ന് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് എതിർ പാർട്ടിക്കാരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം വഷളാവുകയെ. ആരും അറിയട്ടെ, ഇനി ആരാ അറിയാനുള്ളത്? എനിക്കെന്തായാലും അവളെ അവളുടെ വീട്ടുകാരെയും കണ്ട് രണ്ട് വർത്താനം പറയാനുണ്ട്. അപ്പോൾ രജനി പറയുന്നുണ്ട്, ഇപ്പോഴേ ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ്, ഇനി ഇലക്ഷനും കൂടി ആകുമ്പോഴത്തേക്കും എന്താകും, എനിക്കൊരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നന്ദനാണെങ്കിൽ നേരെ ചീറിപ്പാഞ്ഞ് ദേവികയുടെ വീട്ടിൽ വന്ന് മാധവനെയും രാധികയും കണ്ട് ദേവിക എന്തിയെന്ന് തിരക്കുമ്പോൾ ദേവിക ഇതേ കണക്ക് ഇലക്ഷൻ പ്രചരണത്തിനായിട്ട് പോയി എന്ന് പറയുന്നു. അത് കേട്ട് കലിയോടെ nandan പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ ധിക്കരിച്ചുകൊണ്ട് അവളെ MLA സ്ഥാനാർത്ഥിയാക്കാനാ അച്ഛൻ്റെ അമ്മയുടെയും പുറപ്പാടല്ലേ? അവളിനി MLA ആയാലും മന്ത്രി ആയാലും ശരി, ഈ നന്ദൻ്റെ ജീവിതത്തിൽ ഇനി അവൾ കാണില്ല. ആ സമയത്ത് അരുന്ധതിയാണെങ്കിൽ പ്രഭാവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ പ്രഭാവതി തയ്യാറായിക്കോ, ഓരോരോ തിരിച്ചടിയും പരാജയവും ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ദേവികയെ ഇലക്ഷനിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചിട്ട് എന്തായി? അതുപോലെ ഓരോ പരാജയങ്ങളും ഇനി നിന്റെ കുടുംബത്തെ തേടി വരുമെന്ന് പറയുമ്പോൾ പ്രഭാവതി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ എങ്കിലും പ്രഭാവതിയുടെ മനസ്സാലെ താൻ പരാജയപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ട്. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്യ്, ഈ പ്രഭാവതി ആരാണെന്ന് നീ ശരിക്കും കാണാൻ പോകുന്നേ ഉള്ളെന്നൊക്കെ പ്രഭാവതിയും അരുന്ധതിയെ വെല്ലുവിളിക്കുന്നുണ്ട്. CP ത്യാഗരാജനും മറ്റൊരു കാര്യം അരുന്ധതിയെ അറിയിക്കുന്നുണ്ട്. ദേവികയും നന്ദനും തമ്മിലുള്ള പ്രശ്നങ്ങളും ദേവിക മറ്റൊരു കാമുകനോടൊപ്പം പോയതിൻ്റെ പേരിനാണ് ഉടക്കി മാറി നിൽക്കുന്നേ എന്നുള്ള കാര്യമൊക്കെ എതിർ പാർട്ടിക്കാരറിഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനെ അത് ബാധിക്കും, ദേവികയുടെ ഇമേജിനെ അത് ബാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യണമെന്ന് ത്യാഗരാജൻ പറയുമ്പോൾ CPM പറയുന്നുണ്ട്, ത്യാഗരാജൻ പറഞ്ഞതിലും കാര്യമുണ്ട് മേഡം. ദേവികയുടെ ഇഷ്യൂസും കാണാം പുറത്ത് എതിർ പാർട്ടിക്കാരറിഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ പ്രചരണ സമയത്ത് ദേവികയ്ക്ക് അത് ദോഷമായി വരും. അപ്പോൾ അരുന്ധതി നല്ല സ്ട്രോങ് ആയിട്ട് ഓരോന്നും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ദേവികയും നന്ദനയും തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റി ഒന്നിപ്പിക്കാൻ. അരുന്ധതി ഇടപെട്ട് അവർ തമ്മിലുള്ള പ്രശ്നം മാറ്റി ഒന്നിപ്പിച്ച് കഴിഞ്ഞാലും പ്രഭാവതിക്കാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്. കാരണം പ്രഭാവതിയെ ഇനി ദേവികയും നന്ദനും കൂടി ചേർന്ന് വിഷമിപ്പിക്കാം. ദേവികയുടെ മേലുള്ള തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ ഇലക്ഷന് മത്സരിക്കേണ്ട, പിന്നെ ദേവികയോട് ഈ ദേഷ്യമൊക്കെ കാണിക്കുന്നത്. ആ തെറ്റിദ്ധാരണയൊക്കെ മാറുമ്പം നന്ദന് ദേഷ്യം മാറും. പിന്നെ പ്രഭാവതി ദേവിയോട് കാണിക്കുന്ന അകൽച്ചയെ ചൊല്ലിയായിരിക്കും നന്ദനും അമ്മയും തമ്മിൽ പ്രശ്നമാകുന്നത്. മറ്റാരുടെയും ഒരു സത്യവും തുറന്നു പറയാത്തതിനെ തുടർന്ന് പ്രഭാവതി അനുഭവിക്കുന്ന ഓരോ ത്യാഗങ്ങളായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പോകുന്നത്. എന്തായാലും പ്രഭാവതി ഒടുക്കം എല്ലാവരുടെയും സത്യങ്ങൾ തുറന്നു പറയുമെങ്കിലും അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചതിന് ശേഷമായിരിക്കും പറയാൻ പോകുന്നത്. സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ദേവികയും നന്ദനും ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. തങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ വന്ന അരുന്ധതിയുടെ ദേഷ്യം ഒരുവിധം മയപ്പെടുത്താൻ ദേവിയെക്കൊണ്ട് മാത്രമേ സാധിക്കൂ. കാത്തിരിക്കാം.